എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് പഴനുറുക്ക് പപ്പടം അതിൻ്റെ റെസിപ്പിയാണ്. അതിനുവേണ്ടി നമ്മൾ നാലഞ്ച് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് പഴുപ്പ് കുറഞ്ഞതാണ് ഈ റെസിപ്പിക്ക് ഏറ്റവും ഉത്തമം. അതോ നമ്മളിത് പുഴുങ്ങാനുള്ളത് കൊണ്ട് ഇത് ഉടഞ്ഞു പോകാൻ പാടില്ല. ഒരുപാട് പഴുത്ത് കഴിഞ്ഞാൽ നമ്മൾ വേവിക്കുമ്പോൾ വിണ്ടു പോകും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അതിന് അഞ്ച് പഴം നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു ഉരുളി വെച്ചിട്ട് അതിൽ അത് വേവിക്കാൻ വേണ്ടി വെള്ളമൊഴിച്ചു, കുറച്ച് വെള്ളമൊഴിച്ചു. അതിനുശേഷം ഒരു ഇലയൊക്കെ ഇട്ട്, ഇലയാവാം, അടപ്പ് വലിയത് പാത്രമായതുകൊണ്ട് അതിന് അടപ്പില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇലയിട്ട് മൂടിയത്. നന്നോണം വേവിത് ഒരു മുക്കാ ഭാഗം വേവാകുമ്പോൾ വെള്ളമൊക്കെ ഏകദേശം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചതൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ടാവും. ആ വറ്റിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒഴിക്കുന്നത് ശർക്കര പാനിയാണ്. നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഓണത്തിൻ്റെ ദിവസം ഉണ്ടാക്കണം. അപ്പോൾ ഓണത്തിന് പായസത്തിന് എടുത്തതിൻ്റെ ബാലൻസ് ഉരുക്കിയ ശർക്കര നീരുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആ കുറുകി വന്നു. ആ കുറുകി വരുമ്പോൾ നമ്മൾ ഒരു തേങ്ങ എടുത്തിട്ട് അതിൻ്റെ തെൻപാലാണ് നമ്മൾ ഒഴിക്കുന്നത്. നമുക്ക് വെള്ളത്തിന് വേണ്ടി ഇതിൻ്റെ രണ്ടാം പാൽ വേണി ഒഴിച്ച് കുറുക്കാം, നല്ലോണം വേവിക്കാം. അപ്പോൾ ഇത്തിരി കൂടി ടേസ്റ്റ് കിട്ടും. അപ്പോൾ അത് ശരിക്കും ഒന്ന് കുറുകി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെയ്യുന്നത് പഞ്ചസാര ഇട്ട് പൊടിച്ച ഏലക്കപ്പൊടിയാണ്. ഏലക്കപ്പൊടി, ചുക്ക്, അതിന് ജീരകം വേണ്ടവർക്ക് ഇടാം. ആ ഫ്ലേവർ നമുക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ചുക്കും ഏലക്കയും പൊടിച്ചത് ഇട്ടിട്ടാ. നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. അതിനുശേഷം നമ്മളൊന്ന് ഒരു ഇത്തിരി ഒന്നുകൂടി ആയി കഴിയുമ്പോൾ ഇറക്കാൻ നേരത്ത് ഒരു വലിയ ടീസ്പൂൺ നെയ്യ്, നറുനെയ്യ് നമ്മൾ ചേർത്ത് അതിൻ്റെ ഒരു ഫ്ലേവറിൻ്റെ മണവും ഈ നമുക്കത് വെന്തിട്ടുണ്ട്. നല്ല കട്ടിയിൽ തിക്കിലായി കഴിയുമ്പോൾ ആ തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാണ്. ഈ പ്ലേറ്റിലേക്ക് നല്ല തിക്കിൽ കണ്ട നമുക്ക് വാരി തിന്നാൻ നല്ലൊരു മണം വരും. അതിനുശേഷം നമ്മൾ കശുവണ്ടി പരിപ്പും കുറച്ച് കപ്പലണ്ടി റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പായസത്തിൻ്റെ, അതും കൂടി ഇട്ടപ്പോൾ അടിപൊളിയായി.
എന്തെങ്കിലും പറയാനുണ്ടോ? ഹാപ്പി ഓണം.
ഓണത്തിൻ്റെ അന്ന് തന്നെ ഓണസദ്യ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളിത് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അഭിമോൻ്റെ ഭക്ഷണം കഴിഞ്ഞു. അപ്പോൾ അവനാണ് ആദ്യത്തെ ടേസ്റ്റ് ചെയ്യണത്. പഴവും പപ്പടവും. അതായത് വടക്കോട്ടാണ് കൂടുതലും ഇതിൻ്റെ റെസിപ്പി കൂടുതൽ.
അടിപൊളി. അവിടെ പൊരിച്ചേ.
അത് അടിപൊളി സാധനമാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കാം കേട്ടോ.
ഇങ്ങോട്ട് നോക്കിയേ അഭിനന്ദ, എങ്ങനെയുണ്ട്? സൂപ്പർ.
ഇതിൻ്റെ അന്ന് തന്നെ ആയതുകൊണ്ട് നമ്മുടെ ഓണത്തിൻ്റെ പടം പഴം പായസം തീറ്റ കഴിയുമ്പോൾ ആ ഇലയിൽ വെച്ച് തന്നെ നമുക്ക് ഇതിൻ്റെ വീഡിയോ ആണ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ രണ്ട് കഷ്ണം പഴനുറുക്ക് ഇട്ടു, ഒരു പകുതി പപ്പടം എടുത്തു, അങ്ങോട്ട് ഉടച്ചു. പപ്പടം പഴം പായസം കഴിക്കണ അതിനേക്കാൾ അടിപൊളി സ്വാദിഷ്ടമായ ഒരു വിഭവമാണ്. അത് വടക്കോട്ടാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് കേട്ടോ. പാലക്കാട്, കോഴിക്കോട് ആ ഭാഗങ്ങളിലാണ് ഈ പഴനുറുക്ക് എന്ന് പറഞ്ഞ സംഭവം കൂടുതലുള്ളത്. അപ്പോൾ നമ്മളത് ടേസ്റ്റ് ചെയ്ത് നോക്കാണ്, എങ്ങനെയുണ്ടെന്ന് പുള്ളി പറയും.
പൊളിയാന്ന് പറയണേ, അടിപൊളി സാധനമാണ്. അത് ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ വീട്ടിൽ പഴ ഏത്തപ്പഴം മേടിച്ചാൽ ഒരു പഴമെങ്കിലും എടുത്ത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാം. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.